വാസികളായിട്ടുള്ള ജയ് ജയ് ബിജെപി! ജയ് ബോലോ ഭാരത് മാതാ കി!
പാണഞ്ചേരിയിലെ പ്രളയം സർക്കാർ നഷ്ടപരിഹാരം നൽകണം. ബിജെപി ഉപവാസ സമരം സംഘടിപ്പിച്ചു. പീച്ചി ഡാം അനിയന്ത്രിതമായി തുറന്നുവിട്ട് ജനങ്ങളെ വെള്ളത്തിൽ മുക്കി വൻ നാശനഷ്ടം സൃഷ്ടിച്ച സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി പീച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. പീച്ചി റോഡിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് പ്രനീഷ് നടുവിൽ വളപ്പിൽ അധ്യക്ഷത വഹിച്ചു. മധ്യമേഖലാ വൈസ് പ്രസിഡന്റ് ബിജോയ് തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ജയൻ പൂശ്ശേരി, അജി എം.പി., വൈസ് പ്രസിഡന്റുമാരായ സുബീഷ് വി.എസ്., ധ്വനി ഉത്തമൻ, അഞ്ജലി സുഹാസ്, സജീവ് മുടിക്കോട്, സുനിത ശ്രീനിവാസൻ, രാമകൃഷ്ണൻ താണിക്കുടം, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറിമാരായ ഫെബിൻ ഫ്രാൻസിസ്, ബിനു അലക്സ്, ബിജെപി മണ്ഡലം പ്രഭാരി ശ്രീ ഗുരുവായൂരപ്പൻ, ഏരിയ പ്രസിഡന്റുമാരായ പ്രദീപ് ഞാറ്റുവെട്ടി, ആനന്ദൻ വെട്ടുകാട്, ലിജീഷ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം കർഷക മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അജി ഘോഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് പൊതുവെ പരിചിതമല്ലാത്ത പ്രകൃതി ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടാകുമ്പോൾ ഓരോ ദുരന്തങ്ങളും ഒരു അനുഭവ പാഠമാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ആ അനുഭവത്തെ പാഠം പഠിച്ചുകൊണ്ട് അത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഒരു ജനാധിപത്യ ഭരണകൂടം ചെയ്യേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ ഗവൺമെന്റ് ഏത് വലിയ അനുഭവം ഉണ്ടായാലും അതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ പ്രളയത്തിന്റെ സന്ദർഭത്തിൽ ദിവസങ്ങളോളം അടുപ്പിച്ച് മഴ ചെയ്ത് കേരളത്തിന്റെ പല ഭാഗത്തും വെള്ളക്കയറ്റമുണ്ടായപ്പോൾ, പ്രളയമുണ്ടായപ്പോൾ ആ ദിവസങ്ങളിൽ പീച്ചി ഡാം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തുറന്ന് വലിയ നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കിയുള്ള ഉണ്ടായിട്ടുള്ള സാഹചര്യം. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അനുഭവമല്ല. 2018-ൽ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പ്രളയമുണ്ടായപ്പോൾ ആ പ്രളയത്തിന്റെ കാരണം ഇതേപോലെ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഭാഗമായിട്ടായിരുന്നു. എല്ലാ വിദഗ്ധന്മാരുടെയും മുന്നറിയിപ്പുകൾ ലംഘിച്ചുകൊണ്ടാണ് അന്ന് 18-ഓളം ഡാമുകൾ ഒരുമിച്ച് തുറക്കാൻ ഒരു മുന്നറിയിപ്പും കൂടാതെ, ആവശ്യമായിട്ടുള്ള മുൻകരുതലെടുക്കാതെ, സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ, ഒന്നുമില്ലാതെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന അർദ്ധരാത്രിയിൽ 10-18-ഓളം ഡാമുകൾ ഒരുമിച്ച് തുറക്കാൻ അന്നത്തെ ഗവൺമെന്റ് തയ്യാറായതിന്റെ പരിണത ഫലമായിരുന്നു അത് കേരളം അനുഭവിച്ചത്. ഒരു നൂറ്റാണ്ട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തമായിരുന്നു 2018-ൽ.